ഹലോ നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു കാർ ഡീഹ്യൂമിഡിഫയറുമായിട്ടാണ്. കഴിഞ്ഞ ദിവസം ടെസ്കോയിൽ പോയപ്പം ഈ സാധനം ഇവിടെ ഇരിക്കുന്നത് കണ്ടു. ഇത് നമ്മൾ മാത്രമല്ല, ഇതിനു മുമ്പ് കുറേ വ്ളോഗേഴ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ നമ്മൾ ഉറപ്പിച്ചായിരുന്നു ഒരെണ്ണം മേടിക്കുന്നത്. കാരണം എന്നെ പോലെ കറക്റ്റ് സമയത്ത് ഡ്യൂട്ടിക്ക്, അതായത് ഏഴരയുടെ ഡ്യൂട്ടിക്ക് ഏഴ് ഇരുപതിന് വീട്ടിൽ നിന്ന് ഇറങ്ങി കറക്റ്റ് ഏഴരയ്ക്ക് ചെന്ന് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് വളരെ ഉപകാരമായിരിക്കും. സംഭവം വേറൊന്നുമല്ല, കറക്റ്റ് ഏഴ് ഇരുപതിന് വണ്ടിയെ കയറി ഇരിക്കുമ്പോഴായിരിക്കും നമ്മുടെ വിൻസ്ക്രീൻ ഇതുപോലെ കാണുന്നത്. പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഡീമിസ്റ്റൊക്കെ ഇട്ട് ചൂടാക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് പിന്നെ ഒരു നാലഞ്ച് മിനിറ്റ് അങ്ങ് പോയി കിട്ടും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇതുപോലൊരു സാധനം വണ്ടിക്കകത്ത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എഴുപത് ശതമാനത്തോളം ഈ കാര്യത്തിന് ഒരു പരിഹാരമായി കിട്ടും. ഞാനിതിപ്പോൾ ഒരു മാസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിച്ചതിനെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ ആ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിത് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇത് ഉപയോഗിച്ചിട്ട് പണി കിട്ടിയ സമയം ഇതുപോലെ തന്നെ നമ്മൾ കറക്റ്റ് സമയത്ത് ഡ്യൂട്ടിക്ക് വേണ്ടി ഇറങ്ങി ഈ സാധനം ഉണ്ടാണ്ട് കുറച്ചുകൂടെ ധൈര്യമായി ഫോഗ് പിടിക്കത്തില്ലെന്ന്. പക്ഷേ അത് കയറി കഴിയുമ്പോൾ തന്നെ ഞാൻ ആ ഹീറ്റർ ഒന്ന് ഓണാക്കിയാണ്. ഹീറ്റർ ഓണാക്കി കഴിഞ്ഞപ്പം ഹീറ്ററിൽ നിന്ന് കാറ്റടിക്കാൻ തുടങ്ങിയപ്പം വിൻസ്ക്രീൻ പിന്നെയും ഫോഗായി. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചോളുക. ഇത് കാരണം നമ്മൾ പെട്ടെന്ന് നമ്മുടെ ഹീറ്ററോ എ സിയോ എന്തെങ്കിലുമൊക്കെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പുറത്തുനിന്നുള്ള എയർ അകത്തോട്ട് കയറിയിട്ട് വീണ്ടും ഫോഗ് പിടിക്കും. അപ്പോൾ വണ്ടി കുറച്ച് ഓടിക്കഴിഞ്ഞിട്ട് അതൊക്കെ ഓൺ ചെയ്യുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇത് വെക്കേണ്ട സ്ഥലം നമ്മുടെ വിൻസ്ക്രീനിന് അടുത്തുള്ള ഏതെങ്കിലും ഒരു പോർഷനിൽ, ഏതെങ്കിലും ഒരു സ്പേസിൽ ഇത് വെക്കുകയാണെങ്കിൽ അത് നല്ലപോലെ തന്നെ വർക്കാകും. ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് യെല്ലോ കളറിലുണ്ടായിരുന്ന ആ മുത്തുകളൊക്കെ ബ്ലാക്കിലേക്ക്, അതായത് ഗ്രീൻ ടു ബ്ലാക്ക് കളറിലേക്ക് മാറാൻ തുടങ്ങും. ആ സമയത്താണ് നമ്മൾ ഈ സാധനം എടുത്തിട്ട് മൈക്രോവേവിൽ ഒരു ആറ് മിനിറ്റ് ഒന്ന് ചൂടാക്കാൻ വെക്കണം. ചൂടാക്കി കഴിയുമ്പോൾ പിന്നെ സംഭവം പഴയതുപോലെ തന്നെ യെല്ലോ കളർ വരും. പിന്നെ നമുക്കത് റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കണ്ടിട്ട് താല്പര്യം, അതായത് എന്നെപ്പോലെ ഇതുപോലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചിലർക്ക് ശരിയാകും, ചിലർക്ക് ശരിയാകത്തില്ല. നമ്മുടെ കാര്യത്തിൽ ശരിയായി. Bye from streets and food.